ശ്രീ അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വർ, നോക്കൂ, 21 സാക്ഷികളെയാണ് മൊഴിമാറ്റിയത്. സാഗർ വിൻസെന്റിന്റെ മൊഴിമാറ്റാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത് dileep ഉം സംഘവുമാണ് എന്ന് തെളിയിക്കുന്ന ശബ്ദരേഖ, ഹോട്ടൽ രജിസ്റ്ററിന്റെ പകർപ്പ് റിപ്പോർട്ടർ ടിവി തന്നെ ആ കാലഘട്ടത്തിൽ പുറത്തുവിട്ടിരുന്നു. പിന്നീട് അനൂപിന്റെ ശബ്ദരേഖ ഈ തുടരന്വേഷണത്തിൽ കിട്ടി. ആലപ്പുഴയിലെ സ്വിഫ്റ്റ് കാറിൽ സാഗറിനെ കൊണ്ടുപോയി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആ ശബ്ദരേഖയിൽ പറയുന്നത്. സാഗർ വിൻസെന്റിനെ കാണാൻ dileep ഇന്റെ അഭിഭാഷകന്, അതുപോലെ തന്നെ കാവ്യയുടെ ഡ്രൈവറും ആലപ്പുഴയിലെത്തി. അങ്ങനെ നിരവധിയായിട്ടുള്ള തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത്. നോക്കൂ, നമ്മൾ പ്രമാദമായ പല കേസുകളും ചർച്ച ചെയ്തിട്ടുള്ളതാണ്, നിരീക്ഷിച്ചിട്ടുള്ളതാണ്. മറ്റെവിടെയും കാണാത്ത വിധത്തിൽ ഒരു സിനിമാ നടൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പണത്തിൻ്റെ അളവിൻ്റെ അനുസരിച്ച് വലിയ നിലയിൽ തെളിവ് നശിപ്പിക്കുന്നു. ഇക്കാര്യത്തിലൊക്കെ സമൂഹത്തിന് സന്ദേശമാകുന്ന രീതിയിലുള്ള ഒരു വിധിയല്ലേ സാധാരണഗതിയിൽ നമ്മൾ ആഗ്രഹിക്കുക, പ്രതീക്ഷിക്കുക?
നികേഷ് സാർ, ഇതിൽ മൂന്ന് സബ്മിഷൻസ് ആണ്. ആദ്യം ഈ കേസിനെ കുറിച്ച് ഇതിൽ ഏറ്റവും പ്രധാനം ഇതിലെ 8-ാം പാരാഗ്രാഫാണ്. ഇത് ശ്രീ dileep ഇന് വലിയ വിജയമാണ് എന്നൊന്നും ഞാൻ പറയില്ല. കാര്യം ഇതിൽ 8-ാം പാരാഗ്രാഫിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ കേസിന്റെ മെറിറ്റിലേക്കോ മറ്റോ കടക്കുന്നില്ല. കാരണം ഇത്രയും കാലം താമസിച്ചു, 2017 ഉണ്ടായതാണ്. So the court is of the view that let the trial be completed and the case be disposed of at the earliest. ഈ ട്രയൽ എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ആകട്ടെ, കേസ് പെട്ടെന്ന് തീരട്ടെ, ബാക്കി ലീഗൽ കോംപ്ലിക്കേഷൻസിലേക്കൊന്നും പോകണ്ട. അതുകൊണ്ട് തൽക്കാലം ഇതിന് ബെയിൽ ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ശ്രീ dileep ഇന് വലിയൊരു വിജയമൊന്നുമല്ല, ശ്രീ dileep ഇനെ എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ആശ്വാസം എന്നൊക്കെ പറയാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമാണ്. രണ്ട്, നമ്മുടെ ലേൺഡ് DGP അടക്കമുള്ളവർ പലപ്പോഴും മുമ്പ് ഈ കേസിൽ have made up their mind എന്നൊരു പ്രയോഗം കൂടിയുണ്ട്. അതായത് കോടതി ഓൾറെഡി അവരുടെ മനസ്സ് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു, മെയ്ഡ് അപ്പ് their mind എന്ന് ധ്വനിപ്പിക്കുന്ന കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അത്തരം ഒബ്സർവേഷൻസ് ബാക്കിയുള്ള കേസുകളെ ബാധിക്കാം. രണ്ട്, ഈ കേസിലെ തെളിവുകൾ എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത ചില കാര്യങ്ങൾ പോലും, നമ്മൾ ചർച്ച ചെയ്യുന്ന പറഞ്ഞാൽ ചർച്ച ചെയ്ത പോയിന്റുകൾ ചിലത് പോലും പറയുന്നുണ്ട്. അതായത് ഏതെങ്കിലും പ്രൈവറ്റ് ലാബിൽ ഈ എവിഡൻസ് കാണിച്ചു, എവിടെ ഫോൺ കൊടുത്തു എന്ന് പറഞ്ഞത് എവിഡൻസ് ഇല്ല എന്ന് പറയാൻ കഴിയില്ല. രണ്ട്, ഡിലീറ്റ് ചെയ്തു എന്നുള്ള കാര്യം സത്യമാണ്. ഡിലീറ്റ് ചെയ്ത കാര്യങ്ങൾക്ക് ഇതുമായിട്ട് എന്ത് ബന്ധമുണ്ട് എന്ന കാര്യം കൂടി എങ്ങനെയാണ് ഇത് തെളിയിക്കാൻ കഴിയുക തുടങ്ങിയ വളരെ ബേസിക് ആയ ചോദ്യങ്ങൾ പോലും റേസ് ചെയ്തിട്ടു. ഇനി നികേഷ് സാറിന്റെ ചോദ്യത്തിലേക്ക്, ഈ തെളിവുകൾ വന്നു തെളിവുകൾ വന്നു നമ്മൾ പറയുന്നുണ്ടല്ലോ,
അല്ല, അതൊന്ന് വ്യക്തത വരുത്തി പോയിക്കോളൂ ശ്രീ രാഹുൽ ഈശ്വർ. അതായത് ഇതാണ് നേരത്തെ വിചാരണ കോടതി ജഡ്ജിയുടെ പരാമർശങ്ങൾ. ആ പരാമർശങ്ങൾ തുടരന്വേഷണത്തിന്റെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ വിചാരണയുടെ അന്തിമഘട്ടത്തിൽ ബാധിക്കരുത് എന്ന്.
ബാധിക്കരുതെന്ന് മാത്രമല്ല, ഈ 8-ാം പാരാഗ്രാഫിൽ എടുത്തെഴുതിയിട്ടുണ്ട് ബാക്കിയുള്ള കേസുകൾ. അതായത് ഡു അവേന്നേ ഉള്ളൂ, കില്ലെന്നൊന്നും എഴുതിയിട്ടില്ല, ലീഗൽ ഭാഷയായതുകൊണ്ടായിരിക്കാം. ത്രെട്ടനിങ് വിറ്റ്നസ് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സിനെ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചന തുടങ്ങിയ കാര്യങ്ങൾ അതിന്റെ ലോജിക്കൽ എൻഡിലേക്ക് വരട്ടെ, ഈ ഒബ്സർവേഷൻസ് അതിനെ ബാധിക്കരുതെന്നാണ്. നമുക്കെല്ലാം അറിയാം. അത് നികേഷ് സാർ തന്നെ ഒരിക്കൽ അങ്ങയുടെ ചാനൽ യൂസ് ചെയ്ത പോലെ കാമോഫ്ലാഷ് ആണ്. ആ കേസ് ഒരു കാമോഫ്ലാഷ് ആയിരുന്നു. അതായത് ഈ കേസിലേക്ക് ആഴ്ന്നിറങ്ങാൻ ഈ ഗൂഢാലോചന നടത്തി പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊരു കേസ് ഉണ്ടാക്കുമ്പോൾ ഇതിൽ കൂടുതൽ അന്വേഷിക്കാനുള്ള സ്പേസ് കിട്ടും. അതിനുവേണ്ടി നടത്തിയൊരു നാടകമെന്ന് ഞാൻ പറയുന്നില്ല, അതിനുവേണ്ടി നടത്തിയൊരു സ്ട്രാറ്റജിയാണത്. അതുകൊണ്ട് അത് ആ കേസിന്റെ ഗതിയൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പൊ ആരെങ്കിലും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടോ എനിക്കറിയില്ല. ഞാൻ റിപ്പോർട്ടർ ടിവി സ്ഥിരം കാണുന്നതാണ്. റിപ്പോർട്ടർ ടിവി പോലും റിപ്പോർട്ട് ചെയ്യാറുമില്ല. ആ കേസിന് എന്തെങ്കിലും പുരോഗതി ഉണ്ടോ, അല്ലെങ്കിൽ അത് സീരിയസ് ആയിട്ട് ആരെങ്കിലും എടുത്തിട്ടുണ്ടോ? പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ച കേസാണ്, അതിനത്ര ഗൗരവമേ ഉള്ളൂ എന്നുള്ളത് വിഷമകരമായ കാര്യമാണ്. പോട്ടെ, അത് മറ്റൊരു കാര്യം. ഇനി സാർ ചോദിച്ച കാര്യം, നമ്മൾ ഈ തെളിവുകൾ തെളിവുകൾ എന്ന് പറയുന്നല്ലോ, ഇത് തെളിവാണെന്ന് ആരാ വാലിഡേറ്റ് ചെയ്യുന്നത്? തെളിവുകൾ ശ്രീ dileep നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആരാ വാലിഡേറ്റ് ചെയ്യുന്നത്? ശരത്തിനെ സ്വാധീനിച്ച് ശ്രീ dileep മൊഴി മാറ്റി എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും സാർ? ശരത്ത് dileepിനെതിരെ മൊഴി കൊടുത്തു നമ്മൾ വിശ്വസിക്കണോ? ശരത്ത് എന്ന് പറയുന്ന dileep അല്ലെങ്കിൽ ശ്രീ dileepിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ വ്യക്തി ശ്രീ dileepിനെതിരെ മൊഴി കൊടുത്തു, അതിനുശേഷം ശ്രീ dileep അദ്ദേഹത്തെ സ്വാധീനിച്ചു മാറ്റിയെന്നോ, ശ്രീ നാദിർഷ സ്വാധീനിച്ചു മാറ്റിയെന്നോ, കാവ്യോ കാവ്യയുടെ അച്ഛനോ സ്വാധീനിച്ചു മാറ്റിയെന്ന് വിശ്വസിക്കണോ? അപ്പം പോലീസുകാരൊരു നറേറ്റീവ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കാൻ, ഒരു കഥ ഉണ്ടാക്കാൻ വേണ്ടി dileepിന്റെ ശക്തിയും സ്വാധീനവും പണവും ഉപയോഗിച്ചാണിത് മാറ്റി എന്നൊരു ധാരണ ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. അത് കോടതിയിൽ ഇനിയും വരട്ടെ, ഇനി ആ കേസിന്റെ ബാക്കി ഉണ്ടാവുമല്ലോ, ആ കേസിൽ ബാക്കി തിരിച്ചും തീർച്ചയായും ഫൈറ്റ് ചെയ്യാം. അതുകൊണ്ട് തെളിവ് നശിപ്പിച്ചു എന്നോ തെളിവില്ലാതായെന്നോ പറയുന്നതിൽ അർത്ഥമില്ല. അതൊരു കോർട്ട് ഓഫ് ലോയിൽ ഇതുവരെ പ്രൂവ്ഡ് ആയിട്ടില്ല, ഇനിയും പ്രൂവ്ഡ് ആവുമോ ഇല്ലയോ നോക്കാത്തിരുന്ന് കാണാം. പക്ഷേ തെളിവ് നശിപ്പിച്ചതിന് ഇതുവരെ യാതൊരു രീതിയിലുള്ള തെളിവുമില്ല. തെളിവെന്ന് പറയുന്ന പല കാര്യങ്ങൾ ആരോപണങ്ങൾ മാത്രമാണ്. ആ ആരോപണങ്ങളെ, അലിഗേഷൻസിനെ പ്രൂഫായിട്ടോ എവിഡൻസ് ആയിട്ടോ വാലിഡേറ്റ് ചെയ്തിട്ടില്ല. ഇത് ക്രൈംബ്രാഞ്ചിന്റെ പോലീസിന്റെ ആരോപണങ്ങൾ മാത്രമാണ്. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് ഏത് ആരോപണങ്ങൾ എന്ന് പറഞ്ഞാൽ 30 സെക്കൻഡിൽ ഗ്രൂപ്പിലിട്ട് തട്ടും, അത് കേട്ട് കേരളം ഞെട്ടും എന്ന് പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ മുമ്പ് നികേഷ് സാറിന്റെ പരിപാടിയിൽ തന്നെ പറഞ്ഞ് ഇല്ലാത്ത ഫോട്ടോ ഫോട്ടോഷോപ്പ് ചെയ്തുണ്ടാക്കി കോടതി സമക്ഷം കൊടുത്ത പോലീസുകാരെ പോലെ പോലീസുകാർ ഇത്രയും കാലമായിട്ട് ശ്രീ dileepിനെയോ പൾസർ സുനിയോ നേരിട്ട് കണക്ട് ചെയ്യുന്ന ഒരു കാര്യവും കണ്ടുപിടിക്കാത്തതുപോലെ ഒരു ആരോപണമായി ഏറെ നിൽക്കുന്ന കാര്യമാണ്. അല്ലെന്ന് തെളിയിക്കാനുള്ള സ്പേസ് പോലീസിനുണ്ട്. അവർ തെളിയിച്ച് കാണിക്കട്ടെ. അവർക്ക് എല്ലാവിധ ആശംസകളും നേരും.
നോക്കൂ, വാക്കുകളുടെ കൂട്ടത്തിലിട്ട് തട്ടല്ലേ. ഫോട്ടോഷോപ്പ് ഒന്നും ഉണ്ടാക്കി പോലീസ് പ്രോസിക്യൂഷൻ ഒന്നും കൊടുത്തിട്ടില്ല, ഒരു കാര്യം കൊടുത്തിട്ടില്ല.
സാർ ഉണ്ട് സാർ, ഫോട്ടോഷോപ്പ് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൊടുത്ത പോലീസുകാരുടെ പണി പോവും, ആ കൊടുത്ത അഭിഭാഷകന്റെ പണിയും പോവും.
ഫോട്ടോഷോപ്പ് അങ്ങയുടെ ചാനലിനടക്കം സാർ അത് ഈ വിധിയിൽ വരും സാർ, അത് ഈ വിധി വരും. ആ പോലീസുകാരുടെ പണി പോവുകയും ചെയ്യും സാർ, ആ പോലീസുകാരുടെ പണി പോവുകയും ചെയ്യും സാർ.
അതവിടെ ഇരിക്കട്ടെ.
സാർ അല്ല, ഇനി ഒരു കാര്യം കൂടെ, സാറിന് മാത്രമല്ല ദേശാഭിമാനി മുതൽ മനോരമ വരെ എല്ലാ പത്രങ്ങളിലും വന്നതുമാണ്.
ഇവിടെ അല്ല, നിക്ക് നിക്ക്, ഞാൻ വരാം, ഞാൻ വരാം രാഹുൽ.
Debate with MV Nikesh Kumar.